അല്ല, അതായത് ഈ മനുഷ്യന്മാർക്ക് നിഗമനം എടുക്കാനായിട്ടുള്ളൊരു പരിപാടിയുണ്ട്. നിഗമനം എടുക്കുക എന്ന് പറയും. നമ്മളൊരു കാര്യത്തിന് നിഗമനം എടുക്കുക. അപ്പോൾ ഈ അറിവുള്ളവരുടെ അടുക്കൽ നിന്ന് വേണം നിഗമനം എടുക്കാൻ. അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയാവുന്ന ആൾക്കാരുടെ. അല്ലാതെ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയാതെ നമ്മളൊരു നിഗമനം എടുത്തു കഴിഞ്ഞാൽ ആ നിഗമനം ചിലപ്പോൾ തെറ്റായിപ്പോകും. റാൻഡമായിട്ട് ചിലപ്പം ചിലത് ശരിയാവും എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയൊക്കെ തെറ്റായിരിക്കും. ഉദാഹരണം പറയാനാണെങ്കിൽ ഇപ്പം ബെൻസ് ഓടിക്കാനറിയാവുന്ന ഒരാളാണെങ്കിൽ ആ ബെൻസിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. മീൻസ് അയാൾ ഓടിച്ചിട്ടുണ്ട്, പരിചയമുണ്ട്, അത് അതിൻ്റെ മൈലേജ് എന്താണ്, സ്പീഡ് എന്താണ്, അതിൻ്റെ സർവീസ് സെക്ടർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് അതിനെക്കുറിച്ചിട്ടൊരു പക്കാ ഡിസിഷൻസ് എടുക്കാൻ പറ്റും. കാര്യം അയാൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് ബെൻസ് ഓടിച്ചിട്ടില്ലാത്ത ഒരുത്തൻ, അല്ലെങ്കിൽ ബെൻസിനെ കുറിച്ചിട്ട് വെറുതെ ആഗ്രഹം മാത്രമുള്ള ഒരുത്തൻ, ആരുടെയെങ്കിലും കൂട്ടത്തിൽ ബെൻസിൽ ഇരുന്ന് യാത്ര ചെയ്ത ഒരുത്തനാണെങ്കിൽ അയാൾക്ക് ആ ബെൻസിനെ കുറിച്ചിട്ട് ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ അയാൾ മറ്റുള്ളവരോട് പറയുന്ന നിഗമനങ്ങളൊക്കെ തെറ്റായിരിക്കും.
എന്താ ഇതൊന്ന് ഓപ്പൺ ചെയ്ത്, ഓപ്പൺ ചെയ്ത് വേഗം.
ഏ ആ മതി, മേടിച്ചല്ലേ?
അതിനകത്ത് എഗ്ഗ് ഉണ്ട്, എഗ്ഗ് പൊട്ടിക്കല്ലേ.
ആ ശരി ശരി. ആ ഓക്കെ.